ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര രണ്ടാം ടെസ്റ്റ് വിജയിച്ച ഇന്ത്യ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് കൈവരിച്ചത്. ഇംഗ്ലണ്ടിൻ്റെ ഉരുക്കുകോട്ടയാണ് ഇന്ത്യ തകർത്തത്. ചരിത്ര വിജയമാണ് ഇപ്രാവശ്യം ഗില്ലും കൂട്ടരും നേടിയെടുത്തത്. ഇതിനെ ചൊല്ലി കഴിഞ്ഞ ദിവസം ഒരു വിവാദമുണ്ടായി. ICC ചെയർമാനായ Jay Shah, അമിത്ഷായുടെ മകനാണ് Jay Shah, അയാൾ കഴിഞ്ഞ ദിവസം ഈ വിജയത്തെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ട് അതിൽ മുഹമ്മദ് സിറാജിൻ്റെ പേരങ്ങ് മാറ്റി. നമ്മൾ ഓർക്കണം, ഈ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് മുഹമ്മദ് സിറാജ്. നിർണായക പങ്ക് എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. നമ്മുടെ ഇന്ത്യൻ ടീമിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നമുക്കറിയാം. ഒരു ഫാസ്റ്റ് ബോളറെ കൂടുതൽ പ്രതീക്ഷയോടുകൂടി ഇറക്കി വിജയം നേടേണ്ട ഒരു അവസ്ഥ. നമ്മുടെ ബുംറ എന്ന ബൗളർ, അയാളില്ലാത്ത ഒരു കളിയാണ് ഈ സെക്കൻഡ് ടെസ്റ്റിന് ഇറങ്ങിയത്. അപ്പം ബുംറ ഇല്ലാതെ ആരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇറങ്ങുന്നു എന്നുള്ളൊരു ചോദ്യം എല്ലായിടത്തു നിന്നും വന്നു. അതുമാത്രമല്ല, ഈ ടെസ്റ്റും രണ്ടാം ടെസ്റ്റും തോക്കുമെന്നും വിധി എഴുതുകയും ചെയ്തു. അവിടെ നിന്ന് 7 വിക്കറ്റാണ് സിറാജ് രണ്ടാം ടെസ്റ്റിൽ നേടിയത്. 7 വിക്കറ്റ്. അതുമാത്രമല്ല, റൗണ്ടിൻ്റെ അകത്ത് നിന്നൊരു ക്യാച്ചും ജഡേജ എറിഞ്ഞ പന്തിൽ ഒരു അടിപൊളി ഒരു ഡൈവിംഗ് ക്യാച്ചും ഈ വിജയത്തിന് പങ്കാളിയായിട്ട് മുഹമ്മദ് സിറാജ് പിടിച്ചെടുത്തു. എന്നിട്ടും ഈ വിജയത്തെ അനുസ്മരിച്ചുകൊണ്ട് അതിനെ ഒന്ന് വർണ്ണിക്കാൻ വേണ്ടിയിട്ട് പോലും ഈ പറയുന്ന പേര് ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് വലിയ വാർത്തയാണ്. പക്ഷേ സാമാന്യം നമ്മൾ ഇവിടുത്തെ ഒരു ഭരണഘടനയും നമ്മുടെ ഒരു ഭരണ സിസ്റ്റം, ഇപ്പോഴത്തെ ഒരു ഭരണ സിസ്റ്റമൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കറിയാം അവിടെ ഒരു വിവേചന രാഷ്ട്രീയമാണ്, വിവേചനമാണ് നടന്നു പോകുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മുഹമ്മദ് സിറാജ് എന്നുള്ളൊരു പേര് തന്നെയാണ് ജയ്ഷായിക്ക് നെറ്റി ചുളിക്കപ്പെടുന്നതും BJPക്ക് നെറ്റി ചുളിക്കപ്പെടുന്നതും എന്നുള്ളത് നമുക്കറിയാം. ഒരു കൂട്ടർ, ഒരു ന്യൂനപക്ഷ സമുദായം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായമാണ് മുസ്ലിം സമുദായം. അപ്പോൾ അവർക്ക് ക്രിക്കറ്റ് ബോർഡിലേക്കൊരു നിശ്ചിത എന്താണ് അധികാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടുള്ളൊരു അവകാശമുണ്ട്. ആ ഒരു അവകാശത്തിൽ കയറി പറ്റുന്നതാണ് ഒന്നോ രണ്ടോ മുസ്ലിങ്ങൾ ക്രിക്കറ്റിൽ. അത് ഒരു മാച്ചിൽ തന്നെ രണ്ടുപേരെ ഇറക്കുക എന്ന് പറയുന്നതും അത്ഭുതമായിരിക്കും. അതുകൊണ്ടാണ് മുഹമ്മദ് ഷമിയൊക്കെ പിടിച്ച് മാറ്റി നിർത്തിയിട്ട് സിറാജിനെ ഉൾപ്പെടുന്നത്. ചിലപ്പോൾ സിറാജ് കാണും, ഷമി കാണും. അപ്പോൾ മുസ്ലിം വിരോധമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ICCയുടെ ചെയർമാനായിട്ടും ഈ മുസ്ലിം വിരോധിയായിട്ടുള്ള ഒരു പാർട്ടിയുടെ ഒരു മകനാണ് ഇരിക്കുന്നതും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മുഹമ്മദ് സിറാജിനെ ഇങ്ങനെ അവഗണിക്കുന്നതിൽ നമുക്ക് അതിനെ എന്താണ് വലിയ കാര്യമായിട്ടൊന്നും കാണേണ്ട. ഇത് സാധാരണ ഒരു സംഭവം തന്നെയാണ്. ഇവരിങ്ങനെ തന്നെയാണ്. ഇവിടെ ഒരു വർഗീയതയാണ്, ഇവിടെ ഒരു തീവ്രവാദ പശ്ചാത്തലത്തിലാണ് ഇവിടുത്തെ ഭരണരീതി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് സാമാന്യം നമുക്ക് മനസ്സിലാക്കിയെടുക്കാന്നേ ഉള്ളൂ. സിറാജ് എന്ന ക്രിക്കറ്റ് പ്ലെയർ എത്രത്തോളം ഗ്രൗണ്ടിൽ പെർഫോമൻസ് രാജ്യത്തിനോട് സ്നേഹമുള്ള രീതിയിൽ പ്രകടമാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ളതാണ്. കഷ്ടപ്പാടിൽ നിന്ന് ഉയർന്നു വന്നവനാണ്. വിരാട് കോഹ്ലിയുടെ അനുകമ്പയിലൂടെ, വിരാട് കോഹ്ലിയുടെ കഴിവിൽ മുന്നോട്ട് വന്ന ഒരു കളിക്കാരനാണ് മുഹമ്മദ് സിറാജ്. അദ്ദേഹം ഇത്രയും വലിയ, പോട്ടെ, ഒന്നോ രണ്ടോ വിക്കറ്റ് എടുത്തവനാണ് മുഹമ്മദ് സിറാജ് എങ്കിൽ നിങ്ങൾ വിട്ടേക്ക്, അയാൾ നോർമലി ഒരു ബൗളർ ചെയ്യേണ്ടുള്ളതേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ നോർമലി ഒരു ബൗളർ ചെയ്യുന്നതിലും അപ്പുറം മുഹമ്മദ് സിറാജ് കഴിഞ്ഞ ദിവസം പ്രകടനം പുറത്തെടുത്തു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ മാക്സിമം അദ്ദേഹം ആ വിജയത്തിന് 80% 85% അദ്ദേഹമാണ് കൂടുതലും അതിൽ എന്താണ് ആ വിജയത്തിന് അർഹനാണ് എന്നുള്ളതാണ് വാസ്തവം. എന്നിട്ടും ജയിച്ച ഈ മുഹമ്മദ് സിറാജിന്റെ പേര് ഉൾപ്പെടുത്താനത് ആ ഒരു വിജയ പ്രശംസ നടത്തിയ സമയത്ത് അദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്താത്തത് എന്തുമാത്രം അപലപനീയമായിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഇത്രയും നികൃഷ്ട ഭരണരീതി, ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട. നമ്മൾ കുറച്ച് നാളൊന്ന് പിന്നോട്ട് സഞ്ചരിച്ച വേൾഡ് കപ്പ് നടന്ന സമയം, വൺ ഡേ വേൾഡ് കപ്പ് നടന്ന ഫൈനലിൽ ഇന്ത്യക്ക് തീരുമാനിക്കാൻ പറ്റുന്നൊരു സ്റ്റേഡിയം എന്ന് വെച്ചാൽ ഇന്ത്യക്ക് വിജയിക്കാൻ അനുകൂലമായ ഒരു പിച്ച്, ആ ഒരു പിച്ച് ഫിക്സ് ചെയ്യാം എന്നിട്ടും ഇന്ത്യ പോയി ഫിക്സ് ചെയ്തത് നരേന്ദ്രമോദി സ്റ്റേഡിയമാണ്. എന്നുവെച്ചാൽ ലോകമെമ്പാടും കാണുന്ന ഒരു മാച്ച്, ആ ഒരു മാച്ചിൽ നരേന്ദ്രമോദി സ്റ്റേഡിയം, അവിടെ ആ ഒരു സ്റ്റേഡിയത്തിന്റെ പ്രശംസ ഇങ്ങനെ അറിഞ്ഞിരിക്കണം, അങ്ങനെ കത്തി നിൽക്കണം എന്നൊക്കെ വെച്ചുകൊണ്ട് അത് പോയി സെലക്ട് ചെയ്യുക. അത് മാത്രമല്ല കൂടുതൽ സീറ്റ് അവിടെ ആയതുകൊണ്ട് അവിടെ പോയി സെറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് വേൾഡ് കപ്പ് നേടാൻ വേണ്ടിയിട്ട് നമുക്ക് അനുകൂലമായ ഒരു പിച്ച് തിരഞ്ഞെടുത്തില്ല എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും അല്ല അവർക്ക് വേണ്ടത്. അവർക്ക് നരേന്ദ്രമോദി എന്ന പേരും അതുപോലെ തന്നെ ആ ഒരു സ്റ്റേഡിയം ഒന്നൊന്ന് ഫേവർ ആവണം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ ഒരു സ്റ്റേഡിയം തിരഞ്ഞെടുത്തത്. ചോദിച്ചു വാങ്ങിയ തോൽവിയാണ് ഈ വേൾഡ് കപ്പ് നമ്മളെ കയ്യിൽ നിന്ന് പോകാൻ കാരണം. അല്ലാതെ അതിൽ വേറെ ഒരു ചർച്ചയില്ല, വേറെ ഒരു ചർച്ചയില്ല. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നമുക്ക് അനുകൂലമായ പിച്ചുകൾ ഇന്ത്യയിൽ ഒരുപാടുണ്ട്. പക്ഷേ അതൊന്നും തിരഞ്ഞെടുക്കാതെ പോയി ആ ഒരു പിച്ച് തിരഞ്ഞെടുത്തിട്ട് അവർക്ക് നരേന്ദ്രമോദിയുടെ ആ ഒരു തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു വേൾഡ് കപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു വേൾഡ് കപ്പ്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മുസ്ലിം വിരോധം, അതുപോലെ തന്നെ അവരുടെ ഈ പറയുന്ന ഈ വിരോധികൾ, ഈ തീവ്രവാദ വർഗീയവാദ പാർട്ടി, ഈ നേതാക്കൾക്ക് അവരുടെ പേരുകൾ പ്രശംസനീയമായിട്ടിരിക്കുക, അവരിങ്ങനെ എപ്പോഴും എപ്പോഴും വൈറലായിക്കൊണ്ടിരിക്കുക, ലോകമെമ്പാടും അവരിങ്ങനെ കത്തിച്ച് നിർത്തുക എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് അവരാഗ്രഹിക്കുന്നത്. ഇവിടെ സിറാജിനെ അവഗണിച്ചത് അത് നമുക്ക് പലപ്പോഴായിട്ട് നമ്മളത് ഫീൽ ചെയ്തിട്ടുള്ളതാണ്. മുസ്ലിങ്ങളെ പൂർണ്ണമായിട്ടും സ്പോർട്സിൽ നിന്നും ആർമി ഉദ്യോഗസ്ഥരിൽ നിന്നും ഉന്നത പദവികളിൽ നിന്നൊക്കെ മുസ്ലിങ്ങളെ സ്കിപ്പ് ചെയ്ത് വിടുന്ന ഒരു സിസ്റ്റം അവർക്ക് അവരുടെ ബ്ലഡിൽ ലയിച്ച ഒരു വർഗീയതയും തീവ്രവാദ പ്രവണതയാണ് അവരിവിടെ വരച്ചു കാണിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് സിറാജിനെ ജനങ്ങൾ മനസ്സിലാക്കും, ഇന്ത്യൻ ജനത മനസ്സിലാക്കും എത്രത്തോളം അദ്ദേഹം കഠിനാധ്വാനം അവിടെ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിനു മുമ്പുള്ള മാച്ചുകൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് മാക്സിമം അദ്ദേഹം എത്രത്തോളം കഴിവ് പുറത്തെടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇതിന് മുമ്പുള്ള ഓരോ മുസ്ലിം പ്ലെയേഴ്സിനെ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ നോക്കും, അവരൊക്കെ ഇന്ത്യയെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവരവിടെ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. പക്ഷേ ഇവിടെയുള്ള ഭരണാധികാരികൾ അവരെ മൈൻഡ് കൊള്ളിക്കുന്നില്ല, അവരെ അവഗണിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.